പ്രിയനും സുരേഷും ലാലു ആണ് അല്ലെ?
അതെ,
ഞാനെന്നൊരു ഗായകനുണ്ടാവും, അവരെ കുറിച്ചിട്ട്.
എന്ത് പറയാനാണ്, കാരണം ഞങ്ങളൊക്കെ ഇപ്പം പ്രിയനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് Priyan was my stepping stone.
ഉം.
അത് പ്രിയൻ തന്നെ പറയും. പലരും പറയാറുണ്ട് അത് പ്രിയനും മോഹൻലാലും ഉള്ളതുകൊണ്ടാണല്ലോ m g sreekumar ആയത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പം അത് അവരാണ് ഉത്തരം പറയേണ്ടത്, ഞാനല്ല. അത് അവർ കൃത്യമായിട്ട് ഉത്തരം പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പ്രിയൻ പറഞ്ഞൊരു ഉത്തരം കമുകറ പുരുഷോത്തം സാറിൻ്റെ അവാർഡ് നൈറ്റിന് പ്രിയനാണ് എനിക്ക് അവാർഡ് തന്നത്.
ഉം. ഉം. ഉം.
അപ്പം പ്രിയൻ പറഞ്ഞു തന്നൊരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവനെ കൊണ്ട് പാടിച്ചു, എൻ്റെ കൂട്ടുകാരനാണ്.
ഉം. ഉം.
ഒരു സിനിമയെ പാടിച്ചു, രണ്ട് സിനിമയെ പാടിച്ചു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ പല ഡയറക്ടേഴ്സും അവനെ വിളിക്കാൻ തുടങ്ങി. സിബി മലയിൽ, അതുപോലെ തന്നെ തമ്പി
വിദ്യാസാഗർ
ഉം. ഉം.
കണ്ണന്താനം, ഏ നമ്മുടെ ഡയറക്ടേഴ്സ്,
വിദ്യാസാഗർ
ഉം.
ആ അതുപോലെ പല ഡയറക്ടേഴ്സ്, ജോഷിയേട്ടന്, അങ്ങനെ പലരും വിളിക്കാൻ തുടങ്ങി.
ഡയറക്ടേഴ്സ് ഓക്കെ.
പല മ്യൂസിക് ഡയറക്ടേഴ്സിനും വിളിക്കാൻ തുടങ്ങി.
അതെ,
അപ്പോഴത്തേക്ക് അവർ എൻ്റെ കയ്യിലുള്ള പൊട്ടൻഷ്യൽ, അല്ലെ ഞാൻ അവർ പാട്ട് തന്നാൽ എങ്ങനെ തിരിച്ച് പാടി അവർക്ക് കൊടുക്കുമെന്നുള്ള അവർ കണ്ടിട്ടാണല്ലോ തരുന്നത്. അല്ല പ്രിയം വിളിച്ചൊന്ന് പാടിച്ചേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്കൊന്ന് പോയാൽ മതിയല്ലോ, നിങ്ങൾക്കും പോയി പാടാം.
ഉറപ്പായിട്ടും. അതെ
പക്ഷെ പാടാൻ ഒരു ദുഃഖഗാനമാണെങ്കിൽ അത് ദുഃഖമായിരിക്കണം.
അതെ അതെ.
ഒരു ശാസ്ത്രീയ സംഗീതം, ഒരു ഫാസ്റ്റ് സോങ്, അല്ലെങ്കിൽ ഒരു നല്ല മെലഡി, നമ്മളെല്ലാ ജോണറിലും പാടാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും.
ഉം. ഉം. അതെ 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 അതെ.
അതാണ് priyadarshan എനിക്ക് വേണ്ടി തന്ന ഈ was a stepping stone. മോഹൻലാലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഇന്ന് വരെ എന്നെ പാടിക്കണമെന്നോ അല്ലെങ്കിൽ പാടിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല.
ഉം.
ഉദാഹരണത്തിന് ഭരതം എന്നൊരു ചിത്രം, അതിൽ അദ്ദേഹം എന്നെക്കൊണ്ട് പാടിച്ചിട്ടില്ല, സ്വന്തം പടമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിണങ്ങിയിട്ടില്ല, ഞങ്ങളെ പിണക്കാനും പറ്റില്ല.
അതെ, പറ്റില്ല.
അതുപോലെ തന്നെ ഇപ്പം ഇപ്പം ഇറങ്ങിയ എത്രയോ പടങ്ങളുണ്ട്.
അതെ.
എമ്പുരാനെ ഞാൻ പാടിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അതിന് തൊട്ട് മുമ്പുള്ള എന്താണ് വാലിബൻ, അതിനകത്ത് ഞാൻ പാടിയിട്ടുണ്ടോ?
ഉം.
ഇല്ലല്ലോ. അതിന് തൊട്ട് മുമ്പുള്ള സ്വന്തം പടം ബറോസ്,
Barroz.
ബറോസ്.
അതിനകത്ത് ഞാൻ പാടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അതിന് മുമ്പുള്ള വീണ്ടും ഒരു സിനിമയുണ്ട്, ഞാൻ ഓർക്കുന്നില്ല.
ഉം.
അത് അങ്ങനെ എത്രയോ കാലത്തിന് ശേഷമാണ് ഞാനിപ്പം ഈ തുടരുമിൽ പാടുന്നത്.
തുടരും.
അപ്പോൾ അദ്ദേഹം പാടരുത് എന്ന് പറയത്തില്ല, പാടണം എന്നും പറയത്തില്ല.
പഠിക്കണമെന്ന് പറയത്തില്ല.
ഞങ്ങളുടെ സൗഹൃദം വേറെയാണ്, സംഗീതമോ അഭിനയമോ അല്ല.
അതെ. ഉം. ഉം. ഉം.
ഞങ്ങളുടെ friendship, that's a true friendship.